MV MON VLOGSിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു fishing വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൺഡേ വ്ളോഗാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം എല്ലാവരും ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ വീഡിയോയിലേക്ക് കിടക്കാം. 6:23 ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അതേ പരിപാടി തന്നെ തീറ്റയിൽ കുറച്ച് മാറ്റം വരുത്തി പരീക്ഷിച്ച് നോക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അന്നത്തെ അതേ കൂടുണ്ട് കയ്യിൽ. അതുപോലെ തന്നെ ഇന്ന് എടുത്തത് ഇതാണ്, ഇത് കാലിത്തീറ്റ പെല്ലറ്റ്. ചെമ്മീൻ കിട്ടണ എല്ലാവരും ഇതിടണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയെങ്കിൽ അങ്ങനെ അപ്പം അത് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ തീറ്റ ഒക്കെ ഇട്ട് സെറ്റാക്കി കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പഴയ കയറൊരു വെള്ളത്തിൽ കിട്ടാൻ പോകുന്നൊരു തോന്നൽ തോന്നിയപ്പോൾ ഞാൻ ഇത് തന്നെ ചൂണ്ടക്കണ്ണിയാക്കി കേട്ടോ. അതിൻ്റെ കയറ്, അതിന് മെയിനിൽ നിന്ന് വരുന്ന കയറൊക്കെ കറുപ്പ് കളറുള്ള കയറ്. പിന്നെ നീട്ടി കെട്ടാൻ വേണ്ടിയിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ കയറെടുത്തു, അങ്ങനെ കെട്ടി. ഞാൻ പോയേക്കിടും കാണാൻ എന്താ സംഭവിക്കുകയെന്ന്. ഇങ്ങനെ ക്ലിയറായിട്ട് പോകില്ല, നല്ല ഒഴുക്കുണ്ടാവും, ഇവിടെ മറിഞ്ഞു പോകും. അങ്ങനെ ഞാൻ വീണ്ടും എടുത്ത് രണ്ടാമത് എറിഞ്ഞു, അത് നേരെ വന്നു. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്, ഒരു കയ്യിൽ ഫോണ് ഒരു കയ്യിൽ ഏറൊക്കെ പാടാണ്. അതുകൊണ്ടാണ് ചെറിയൊരു ഇത്, എൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. വൈകാതെ നമുക്ക് റെഡിയാക്കാം. അങ്ങനെ നല്ല വൃത്തിക്ക് എറിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ എറിഞ്ഞതിന് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് ഒരു ഞാൻ എൻ്റെ കയ്യിൽ തന്നെ ഫോൺ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പറഞ്ഞാൽ ഫിഷിങ്ങിൻ്റെയൊക്കെ ടൈമിലുള്ള കാഴ്ചകൾ തന്നെയാണ്. കണ്ടില്ലേ കൊക്ക് പാറി പോണത്. ഏകദേശം മഞ്ഞ് മൂടി നിൽക്കുക കേട്ടോ അതൊക്കെ. അതാണ് ഈ കോട പോലെ കാണുന്നത്. കോട അങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. തൊണ്ടൊക്കെ നല്ലോണം കിച്ച് കിച്ചുണ്ട്. തണുപ്പുണ്ടാകുമ്പോൾ സ്വാഭാവികമാണല്ലോ. രാവിലത്തെ കാഴ്ചകൾ അങ്ങോട്ട് കാണുമ്പോൾ തന്നെ ഒരു എനർജി അങ്ങ് കയറാനുണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ മെയിനായിട്ട് നമ്മൾ രാവിലെ ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് എറിഞ്ഞു കൊടുത്ത് തന്നെ ഞാൻ അങ്ങനെ നോക്കിക്കുമ്പോൾ കാണണം എന്താണെന്ന് വെച്ചാൽ നല്ല ഒഴുക്കൊണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള പെല്ലറ്റ് കുതിരുമ്പോൾ തന്നെ ഈ വെള്ളത്തിൽ ഒഴുക്കുള്ളത് പോയി പോകണം. അങ്ങനെ രണ്ടാമത് വീണ്ടും പെല്ലറ്റിട്ട് കുറച്ച് ഒഴുക്ക് കുറഞ്ഞ ഭാഗത്തേക്ക് ഇടാനുള്ള പ്ലാനിങ്ങിലാണ്. രണ്ടാമത് കുറച്ചും കൂടെ അധികം പെല്ലറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഒഴുക്ക് കുറഞ്ഞ ഭാഗത്തേക്ക് നടന്നു പോവാണ്. അവിടെ ചെറിയൊരു ചാലുണ്ട്. ആ ചാലും വന്ന് കൂടി ചേരുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ്.
അവിടെ ചെറിയൊരു ചാലുണ്ട് ഈ സൈഡിൽ നിന്ന് വരുന്നത്. അപ്പോൾ ആ ചാലിൻ്റെ സൈഡിൽ എന്നാൽ പുഴയിലുമാണ്, എന്നാൽ പുഴേൻ്റെ നടുക്കുമല്ല എന്നുള്ള രൂപത്തിൽ എറിഞ്ഞിട്ടു. ആദ്യം എറിഞ്ഞപ്പോൾ നല്ലോണം അങ്ങ് പോയില്ല. പിന്നെ രണ്ടാമതൊന്നും പാടെ എടുത്തിട്ട് വീണ്ടും എറിയാണ്. ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പം നേരത്തെ അത്ര ഇല്ല, കുറച്ച് മഞ്ഞൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം വ്യൂ ഒന്ന് നോക്കി നിങ്ങൾ. പിന്നെ ദൂരത്തൊക്കെ കാണുന്ന പച്ചപ്പുൽമോട് പോലുള്ള സാധനമൊക്കെ പുഴ തന്നെയാണ്. മുകളിൽ പായലിങ്ങനെ വന്ന് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പുല്ല് പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനത്തൊക്കെ ഈ തീരങ്ങളുണ്ടാവും. അതിൻ്റെ മുകളിൽ കൂടെ നടന്നു പോയിട്ട് അപകടം ക്ഷണിച്ച് വരുത്താൻ ആരും ശ്രമിക്കരുത്. ഫിഷിങ്ങിനൊക്കെ പാഞ്ഞിറങ്ങണവർ സൂക്ഷിക്കുക. അതുപോലെ തന്നെ തീരങ്ങളിലൊക്കെ പാമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവാം, അണലി അടക്കമുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലും സൂക്ഷ്മതയും ശ്രദ്ധയും വേണം. നല്ല ഷൂ ഒക്കെ ഇട്ടിട്ട് പോവുക പരമാവധി. പുഴയിലെ വെള്ളത്തിലിങ്ങനെ കണ്ണാടി പ്രതിബിംബം പോലെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. എന്താ പറയുക, എനിക്ക് ഭയങ്കര എനർജി ഫീലിംഗ് തരുന്ന കാര്യമാണത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ എടുത്തു നോക്കി, തീറ്റൊക്കെ തീറ്റൻ്റെ അയക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് പൊടിമീനൊക്കെ കിട്ടി. വേഗം എടുക്കാൻ കാരണമുണ്ട്, ഇതിനെ കോർത്തിട്ട് ചൂണ്ടയിടാന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ കുപ്പിച്ചൂണ്ടായിട്ട് ഇങ്ങനെ കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ കുറച്ചെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ കണ്ടൊരു കാഴ്ചയാണ്, ഒരു ചാക്ക് നിറച്ചും നോർമലി പ്ലാസ്റ്റിക് കവറ്, കുപ്പി ഇങ്ങനെയുള്ള വേസ്റ്റുകളല്ല, പല രൂപത്തിൽ, അതായത് പല വൃത്തികെട്ട രൂപത്തിലുള്ള വേസ്റ്റുകളൊക്കെ പാടെ അങ്ങനെ ചാക്കിൽ ഇങ്ങനെ ഒലിച്ചു വരികയാണ്. അതിൻ്റെ അകത്ത് എന്താ പറയുക, ചെടികൾ വരെ മുളച്ചിട്ടുണ്ട്. ഇത്രയും പഴക്കമുണ്ട് സാധനത്തിന്. പക്ഷെ ഇത് വെള്ളത്തിലിങ്ങനെ ഒഴുകി വരികയാണ്. ഇതൊക്കെ ചെയ്യുന്ന ആളുകളൊന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിപ്പോൾ നിങ്ങളെ വീട്ടിൽ വേസ്റ്റ് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. നിങ്ങൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് ഒരു പോയാൽ, അതുപോലെ തന്നെ തോടുകൾ ഇങ്ങനത്തേക്കൊക്കെ എടുത്തിടുമ്പോൾ ഒരു സമൂഹത്തിന് മൊത്തം നിങ്ങൾ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വെള്ളം മലിനമാക്കടക്കമുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഏർപ്പെടാതിരിക്കുക, അങ്ങനെ ചെയ്യുന്ന ആളുകളെ തടയുക. അതിനുള്ള നിയമ സംവിധാനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ജലാശയത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന് നടപടികളുണ്ട്, ഫൈന് കാര്യങ്ങളുണ്ട്. ചെറിയൊരു വിഹിതം അയച്ചു കൊടുക്കുന്ന ആൾക്ക് കിട്ടും. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൂടുതലെടുത്തിട്ട് ഞാൻ ഈ അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യത്തിൽ എല്ലാവരും ഒന്ന് ബോധവാന്മാരായിരിക്കണം എന്ന് ഞാൻ പ്രത്യേകം ഉണർത്തുകയാണ്.
ഇത്രയും കാണാൻ നല്ല രസമുള്ള പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്ത് ഇപ്പം നിങ്ങൾ വീഡിയോ തന്നെ കാണുന്നുണ്ടല്ലോ, അത് കൊണ്ടുപോയിട്ട് ഇങ്ങനത്തെ വേസ്റ്റൊക്കെ ഇട്ട് നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ സ്വന്തം തോട് തന്നെ ചെയ്യുന്ന കുറ്റകരമായൊരു കാര്യമാണല്ലേ. വേറൊരു രസമുണ്ട് ഈ ചെമ്മീൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്തു കൊടുത്ത് പിന്നെ നമ്മൾ രണ്ടാമത് വേറെ മാറ്റിയിട്ടിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ കുറച്ച് മാറ്റമൊക്കെ വരുത്തി നോക്കി. ഈ കുറച്ച് ഈ പെല്ലറ്റിൽ കുറച്ച് മൈദ മിക്സ് ആക്കിയിട്ട് ഒരു ഉണ്ട പോലെ ആക്കിയിട്ടാണ് ഇട്ടിരുന്നത്. അപ്പോൾ കിട്ടിയതാണ് ആ ചെമ്മീൻ. പിന്നെ എന്താണ്, പരുന്തുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. രാഗി മിനുക്കിയ പരുന്ത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഫോട്ടോ ഇങ്ങനെ കാണൂലേ, അതിന് സമാനമായ രൂപത്തിൽ ആ വെള്ളയും കാപ്പിയും കളറുള്ള പരുന്തുകൾ കാണാൻ നല്ല അടിപൊളി ലുക്ക്. കുറച്ച് തെങ്ങിൻ്റെ ഉള്ള അതിൻ്റെ കേന്ദ്രം തന്നെയാണ്. എൻ്റെ ഫോണിലെ ക്യാമറ വലിയ സംഭവമൊന്നും അല്ലാത്തതിനോണ്ട് ക്ലിയറായിട്ട് തന്നെ കാണുന്നുണ്ടാവില്ല. ആ തെങ്ങിൻ്റെ മുകളിലുണ്ട്. പിന്നെ അത് നേരത്തെ ഞാൻ അപ്പുറത്ത് കാണിച്ച ഇപ്പം കാണിക്കുന്ന തെങ്ങ് അതിൻ്റെ മുകളിലുണ്ട്. ഇത് പിന്നെയും കുറച്ചെങ്കിലും ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്, മറ്റേത് ആ ഓലേൻ്റെ മറവിലായിട്ട് കിട്ടുന്നില്ല. ഇങ്ങനെ മീനിനെ ഞാൻ കൊണ്ടുപോയി ചൂണ്ടയൊക്കെ കൊളുത്തിയിട്ടാണ് കേട്ടോ ചൂണ്ടയിടുന്നത്. അതായത് വെട്ടി കുപ്പി ചൂണ്ട, അത് കുപ്പിയിൽ നിങ്ങൾക്കറിയാൻ മതിയാവല്ലോ, വേറെ ആളുകളെ ബ്ലോഗ്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ രൂപത്തിൽ ഒരു ചൂണ്ട എടുക്കും, കയറ് കരയെ കെട്ടും, എന്നിട്ട് നമ്മൾ പൊങ്ങൊക്കെ വെച്ച് കെട്ടുന്ന രൂപത്തിൽ കുപ്പി കെട്ടിയിട്ട് അങ്ങ് ഇട്ടു. സക്സസ് ആയില്ല. ഇതാ ഞാൻ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടിട്ടുണ്ട് അടിയിൽ വെയിറ്റൊക്കെ വെച്ചിട്ട്, പക്ഷെ എനിക്ക് സക്സസ് ആയില്ല. പക്ഷെ നമ്മൾ പിന്നെ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ കൂടുതലും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വൈകുന്നേരം സമയത്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ പോയി എടുക്കുകയാണ്. ഞാൻ പിന്നെ ഏകദേശം ഇടുമ്പം തന്നെ ഒരു 8 മണീൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ഒരു 11 മണി വരെയാണ് അവിടെ നിന്ന്. അങ്ങനെ ഞാൻ എൻ്റെ കഴിഞ്ഞു. പിന്നെ വേറെ കുറച്ച് സുഹൃത്തുക്കൾ വന്നാൽ കണ്ടു അതിൻ്റെ തൊട്ടടുത്ത് പുഴയിലല്ല, പുഴേൻ്റെ നേരെ സൈഡിലുള്ള തെങ്ങും തോപ്പിൻ്റെ ഇടയിലുള്ള സ്ഥലങ്ങളിൽ ഞാൻ അവരെപ്പുറം അങ്ങനെ ജസ്റ്റ് പോയി നോക്കി.
ഫ്രഷ് വാട്ടറാ.
അപ്പോൾ അതാ ഇവർ ഇവിടുന്നാണ് വന്നത്, മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി ഭാഗത്തുനിന്ന്. പിന്നെ ഞാൻ അത് പിടിച്ചിട്ട മീനൊക്കെ കുറേ എണ്ണം ചത്തുപോയി. ചത്താൽ ഞാൻ ചൂണ്ടയിടുമ്പോൾ ഞാൻ അങ്ങനെ എടുത്തിടുമായിരുന്നു. പക്ഷെ എനിക്ക് ചൂണ്ടയിലേക്കൊന്നും കിട്ടിയില്ല, സത്യസന്ധമായി ഉള്ളത് പറയാലോ.
അങ്ങനെ ഇവർ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന, ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവർക്കൊരു വലിയ വരാലിനെ കിട്ടിയിട്ടോ അവിടുന്ന്. അതായത് ഇത് ഈ പോയിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇത് പാലായി തന്നെ കേട്ടോ. വെള്ളം കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച അതേ അതിൻ്റെ തൊട്ടടുത്ത ലൊക്കേഷൻ തന്നെ ആയതുകൊണ്ട് ഞാൻ വേറെ പ്രത്യേകിച്ച് പറയായിട്ടാണ്. ഇത് വേറൊരു ഫ്രോഗായിട്ട് കുറച്ച് ചെറുപ്പമുള്ള സാധനം, കല്ലുള്ള വെള്ളത്തിൽ കുറച്ച് താന്ന് നിൽക്കും.
ഇമ്മ കുടുങ്ങിന.
പ്രത്യേകിച്ച് പായലൊക്കെ ഉള്ള സ്ഥലത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഫിഷ് ആക്ടിവിറ്റി കാണിച്ച സ്ഥലത്താണ് ഇങ്ങനെ കാസ്റ്റ് ചെയ്ത് ഇങ്ങനെ നോക്കണത്. പക്ഷേ എന്നിട്ട് അടിച്ച് കിട്ടുന്നില്ല. വേറെ ഒന്നും ആദ്യം അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ തെങ്ങിൻ്റെ ഇടയിലുള്ള സ്ഥലങ്ങളിലൊക്കെ ബ്രാല് ഇങ്ങനെയുള്ള മീനുകളൊക്കെ അധികം ഉണ്ടാകും. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ ഓല, അതുപോലെ തന്നെ മറ്റുള്ള അനുബന്ധ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഏത് ചപ്പ് ചവറ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ ഇങ്ങനെ ഇതിൽ അടിഞ്ഞ് കിടക്കുന്നുണ്ടാവും. പിന്നെ പറഞ്ഞാൽ രണ്ട് സൈഡിലും വീതി കുറവായിരിക്കും, രണ്ട് സൈഡിലും ചെറിയ ചെറിയ മരങ്ങൾ, പുല്ല് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാവും. അപ്പോൾ സൈഡിലൊക്കെ ഏറ് ക്ലിയർ അല്ലെങ്കിൽ സൈഡിലൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന കേസാണ്. പിന്നെ പറഞ്ഞാൽ ക്ഷമ ഉണ്ടാവാൻ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് പരിചയപ്പെടുത്താൻ പറ്റിയ കാര്യമാണ് fishing. അത്രയും ക്ഷമയുള്ളവർക്ക് മാത്രമാണ് നല്ല മീൻ കിട്ടുക. ക്ഷമ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒന്ന് എന്താ പറയുക, പരുവപ്പെട്ട് വരാനും പാകമായി വരാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, fishing യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് കിട്ടിയ ചെമ്മീനത് അതിൽ കയറി രണ്ടാമത് ഇട്ട് കൊടുത്തും കയറി രണ്ട് ചെമ്മീനാകെ കയറി. കാലിത്തീറ്റി മൈദയും പാടെ മിക്സ് ആക്കിയിട്ടപ്പോഴാണ് എനിക്കിത് ഈ ചെമ്മീൻ കിട്ടിയത്. വേറെ കുറച്ച് ചെറിയ മീനൊക്കെ കിട്ടിയിരുന്നാൽ ഞാൻ ഒഴിവാക്കി. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you.